കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
നൃത്തങ്ങളുടെ ഭാവതാളങ്ങൾ തീർത്ത് ശ്രീകൃഷ്ണപുരം saint Dominic convent English medium സ്കൂളിൽ 2 ദിവസമായി നടന്നുവരുന്ന പാലക്കാട് ജില്ലാ സഹോദയ സ്കൂൾ കോംപ്ലക്സ് കലോത്സവം രണ്ടാം ദിനം ദൃശ്യവിസ്മയം തീർത്തു. 20 സ്റ്റേജുകളിൽ 100-ൽ പരം വിദ്യാർത്ഥികൾ അരങ്ങിലെത്തി. സഹോദയ ജില്ലാ സ്കൂൾ കലോത്സവം 2024-ന്റെ രണ്ടാം ദിനം സെന്റ് ഡൊമിനിക് സ്കൂൾ ശ്രീകൃഷ്ണപുരം, സംഗീതശില്പം കല്യാണമണ്ഡപം ശ്രീകൃഷ്ണപുരം കമ്മ്യൂണിറ്റി ഹാൾ എന്നിവിടങ്ങളിലായിരുന്നു കൂടുതൽ സ്റ്റേജുകൾ ഒരുക്കിയിരുന്നത്. 3 മുതൽ 12 വരെയുള്ള വിദ്യാർത്ഥികളെ നാല് വിഭാഗങ്ങളായി തിരിച്ചാണ് മത്സരങ്ങൾ നടക്കുന്നത്. രണ്ടാം ദിനമായ വെള്ളിയാഴ്ച മോഹിനിയാട്ടം, ദഫ്മുട്ട്, കോൽക്കളി, കുച്ചിപ്പുടി, മോണോ ആക്ട്, മിമിക്രി, തബല, മൃദംഗം, വയലിൻ, വിവിധ ഗാനങ്ങൾ എന്നിവയിലെ മത്സരങ്ങളാണ് നടന്നത്. സമാപന ദിവസമായ ശനിയാഴ്ച ഏകാംഗ നാടകം, മൂകാഭിനയം, തിരുവാതിരക്കളി, പാശ്ചാത്യ സംഗീതം, സംഘനൃത്തങ്ങൾ, വിവിധതരം ഗാനങ്ങൾ, ഗിറ്റാർ, ബാൻഡ് മേളം എന്നിവ നടക്കും.